Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏവർക്കും ചിന്താശകലം മോർണിംഗ് മെസ്സേജിലേക്ക് സ്വാഗതം. സ്തോത്രം. മൃത്യു വന്നിടുന്ന നാൾ നിനക്കറിയാമോ? മൃത്യു വന്നിടുന്ന നാൾ നിനക്കറിയാമോ? മർത്യനെ ഈ ലോകവാഴ്ച ദീർഘമാമെന്നോ? മർത്യനെ ഈ ലോകവാഴ്ച ദീർഘമാമെന്നോ? മഹാഭയങ്കരമേ, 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 മഹാഭയങ്കരമേ. മനുജാത വൈക ജീവിതമിത് പുല്ല് പോലെയോ? മനുജാത വൈക ജീവിതമിത് പുല്ല് പോലെയോ? ചിന്ത ചെയ്യുക സാഗരം ക്ഷണഭംഗുരമഹോ, ചിന്ത ചെയ്യുക സാഗരം ക്ഷണഭംഗുരമഹോ. ഈ പാട്ട് എൻ്റെ ഭാര്യയുടെ അമ്മയുടെ അപ്പൻ എഴുതിയ പാട്ടാണ്. എൻ്റെ ഭാര്യയുടെ അമ്മയുടെ അപ്പൻ എഴുതിയ പാട്ട്, വർദ്ധപദേശ വരും മൂക്കോതല, അദ്ദേഹം എഴുതിയ ഒരു പാട്ടാണ് ഈ പാട്ടെന്ന് പറയുന്നത്. ദൈവകൃപയാൽ നമുക്കൊരു പ്രഭാതം കൂടി കാണുവാൻ ദൈവം നമ്മളെ സഹായിച്ചു ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇന്നലെ നമുക്ക് ദൈവകൃപയാൽ നമ്മുടെ വീട്ടിലെ ആരാധനയും അതുപോലെ തന്നെ കുട്ടികളുടെ സ്കൂളും ബൈബിൾ ക്ലാസ്സൊക്കെയും അനുഗ്രഹമായി നടത്തുവാൻ ദൈവം സഹായിച്ചു. ഒത്തിരി ഇടങ്ങളിലേക്ക് കൂട്ടായ്മകളിലേക്ക് നമ്മുടെ എക്സ്പോൻ്റെ പ്രെയർ കാർഡെല്ലാം സപ്ലൈ ചെയ്യാൻ ദൈവം സഹായിച്ചു. ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മളായിരിക്കുന്ന ദൈവകൃപയിലാണല്ലോ. ഒരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നത് സങ്കീർത്തനം 40-ാം അധ്യായം 1-ാം വാക്യം. സങ്കീർത്തനം 40-ാം അധ്യായം 1-ാം വാക്യം. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. സ്തോത്രം. ദൈവിക പദ്ധതി എന്ന് പറയുന്നത് നാം ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. അത് എത്ര നാൾ എന്ന ചോദ്യത്തിന് തക്ക മറുപടി പറയാൻ പ്രയാസമുണ്ട്. ചിലപ്പോൾ ഒരു മാസമായിരിക്കാം, ഒരു കൊല്ലമായിരിക്കാം, ഒരാഴ്ചയായിരിക്കാം. എന്നാൽ ഏലിയാവ് പ്രാർത്ഥിച്ചു, സ്വർഗത്തിന് ദൈവം തീയിറക്കി. ആ സ്പോട്ടിലും ആ സമയത്തും കർത്താവ് അവിടെ പ്രവർത്തിച്ചു.
അതുകൊണ്ട് എല്ലായ്പ്പോഴും അങ്ങനെ ആയിക്കോളണമെന്നില്ല. ചിലപ്പോൾ സാമ്പത്തിക ആവശ്യം ആണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കാം. പക്ഷേ ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ ഒന്നുമില്ലാത്ത അവസ്ഥയായിരിക്കാം. അപ്പോഴൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് പുല്ലായി വിരിച്ച് ഇരുന്ന് ദൈവത്തിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കി പ്രാർത്ഥിച്ച് കുറവുകൾ ഏറ്റുപറഞ്ഞ് നിരപ്പ് പ്രാപിക്കുക എന്ന ഒറ്റ കാര്യമേ ചെയ്യാറുള്ളൂ. പലപ്പോഴും നമുക്ക് മക്കളുണ്ടാവാൻ താമസിക്കുന്നു, ചിലപ്പോൾ ഉണ്ടാകാതിരിക്കുന്നു, ചില വിവാഹകാര്യങ്ങൾ നടക്കാതെ പോകുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കേണ്ടത് കർത്താവ് സ്തോത്രം, നിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞ് ദൈവത്തിങ്കിലേക്ക് നോക്കുക എന്നല്ലാതെ മറ്റ് മാർഗങ്ങളില്ല. അതുകൊണ്ട് നാം ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ദീർഘകാല വെയിറ്റിങ്ങിന് വേണ്ടി നമ്മൾ ഒരുങ്ങേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ പ്രാർത്ഥിച്ചാൽ അപ്പോൾ തന്നെ കർത്താവ് പ്രവർത്തിച്ചിരിക്കാം. ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ എടുക്കേണ്ടി വന്നേക്കാം. എന്തായാലും നമ്മൾ ദൈവഹിതത്തിന് വേണ്ടി കാത്തിരിക്കുക വേണ്ടത്. മറ്റൊരു ദൃഷ്ടാന്തം, ദൈവവിളി കേട്ട് ഫുൾ ടൈം വേലയ്ക്ക് ഇറങ്ങിയവരുടെ അവസ്ഥയാണ് ശുശ്രൂഷയ്ക്ക്. ഞാൻ ഫുൾ ടൈം വേലക്കാരനല്ല, എന്നാൽ ശുശ്രൂഷ എപ്പോൾ വിളിച്ചാലും റെഡിയാണ്. ദൈവവിളി കേട്ട് ഫുൾ ടൈം വേലയ്ക്ക് ഇറങ്ങിയ ചില ആളുകളുടെ അനുഭവം, ചിലർക്ക് എപ്പോഴും പരിഭവവാക്കുകളാണ്, എന്നും കഷ്ടപ്പാടാണ്, ഇന്ന കാര്യം ചെയ്യാൻ സാധിച്ചില്ല. എനിക്ക് അവരോട് പറയാനുള്ളത്, ഒന്നെങ്കിൽ നിങ്ങൾ 8 മണിക്കൂർ പോയിട്ട് ജോലി ചെയ്യുക, ബാക്കി 8 മണിക്കൂർ ശുശ്രൂഷ ചെയ്യുക, 8 മണിക്കൂർ ഉറങ്ങുക, ആരോടും പരിഭവം പറയണ്ട. അല്ല, ഫുൾ ടൈം ദൈവവേലയ്ക്കുള്ള വിളിയാണെങ്കിൽ സ്തോത്രം പറഞ്ഞിരിക്കുക. പട്ടിണി പട്ടിണി, അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത അവസ്ഥ, ഇല്ലെങ്കിൽ ഒന്നുമില്ലാത്ത അവസ്ഥ, എന്താണ് ദൈവം തരുന്നതെങ്കിൽ മേടിക്കുക. ചിലപ്പോൾ കർത്താവ് ഏലിയാവിനെ അയച്ച കാക്ക പോലെ അവരെ കാക്കയെ അയക്കും സമൃദ്ധിയായിട്ട്. അതുവരെ വെയിറ്റ് ചെയ്യാനുള്ള മനസ്സുള്ളവർ മാത്രമേ ഫുൾ ടൈം ശുശ്രൂഷയ്ക്ക് തയ്യാറെടുക്കാവൂ. പരിഭവങ്ങളും എല്ലാ പാട്ടുകളും പാടാതെ ദൈവനാമത്തെ ദുഷി വരുത്താതിരിക്കുക.
ദൈവകൃപയാൽ ഞാൻ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. 50 രൂപ എടുത്ത് പെട്രോൾ അടിക്കാനില്ലാതെ വിഷമിക്കുന്ന അവസ്ഥ. ഞാൻ പലപ്പോഴും പായ വിരിച്ച് പ്രാർത്ഥിക്കുക, കർത്താവേ വഴി തുറക്കണമേ കർത്താവേ. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കർത്താവ് വഴി തുറന്ന ഒത്തിരി അനുഭവം പറയാനുണ്ട്. ചിലപ്പോൾ നിൻ്റെ പ്രാർത്ഥനയുടെ ആമ്പയർ കുറയുമ്പോഴായിരിക്കും കർത്താവ് ഇങ്ങനൊരു പൂട്ട് പൂട്ടുന്നത്. പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ആഹ്വാനമായിരിക്കാം. എന്ത് തന്നെയായാലും നമുക്ക് ദൈവകരുണ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് യാത്രയാണ് രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലേക്ക്. അവിടെ നടക്കുന്ന സ്നാന ശുശ്രൂഷയും ഓർഡിനേഷൻ ശുശ്രൂഷയും ഇവിടെ ക്രമീകരണങ്ങളും ഒക്കെ അനുഗ്രഹമോ പ്രത്യേകം പ്രാർത്ഥിക്കണം. അവിടെ സ്നാനപ്പെട്ടവർക്ക് ഡ്രസ്സ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ബൈബിൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. നമ്മുടെ ശുശ്രൂഷയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവാനുഗ്രഹമായി മുൻപോട്ട് പോകേണ്ടതിന് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. നമ്മുടെ മിഷന്മാരുടെ വീടുകളുമായി പാഴ്സനേജ് എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ചർച്ചിൻ്റെ പേരിൽ. പ്രത്യേകം പ്രാർത്ഥിക്കണമേ. കരുതുന്ന കർത്താവേ, നല്ല പ്രഭാതത്തിനായി സ്തോത്രം. വീണ്ടും ഒരു പ്രഭാതം കാണുവാൻ ഞങ്ങളുടെ യോഗ്യരാക്കി ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കരുണയായിരിക്കണമേ, നന്മ നിറയ്ക്കണ കർത്താവേ. പോരാട്ടം വിടുവിക്കുമാറ് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷ നിൽപ്പനാശമായ കൃപ കർത്താവ് തരണേ കർത്താവേ. യാത്രയുടെ സാന്നിധ്യം അനുഭവിക്കാൻ നമ്മൾ സഹായിക്കണമേ. പൊതുവഴി തുറക്കണേ അപ്പാ. ആവശ്യമായ സപ്പോർട്ട് തരണേ കർത്താവേ. മിഷന്മാരെ പെൻഡിങ് ആയിക്കാനുള്ള കൃപ തന്നെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പോരാട്ടം വിടുവിക്കണപ്പാ, തലമുറ മാനിക്കണപ്പാ. തമ്പുരാനെ, ഞങ്ങളുടെ ശുശ്രൂഷകളിൽ ഞങ്ങളുടെ തലമുറ കടന്നു വരുവാൻ തക്കവണ്ണം ലോകത്തിന് പറ്റില്ല കർത്താവേ, ദൈവഹിതമെന്ന് മനസ്സിലാക്കി അവരികത്ത് വരുവാൻ തക്കവണ്ണം ദൈവമേ സഹായിക്കണമേ. കൃപയെ സൂക്ഷിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.